ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഡോക്ടർ സൗമ്യ സരിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഡോക്ടർ സൗമ്യ സരിനെ പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടാകും എന്ന് തോന്നുന്നില്ല. പി സരിൻ്റെ, ഡോക്ടർ പി സരിൻ്റെ ഭാര്യയാണ്. പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഈ ഫോട്ടോ എൻ്റെ പോസ്റ്റുകൾക്ക് താഴെ തലങ്ങും വിലങ്ങും പോസ്റ്റുന്നവരോടാണ് കേട്ടോ എന്നാണ്. ഈ പോസ്റ്റോടൊപ്പം ഒരു ഫോട്ടോയും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോയിൽ രണ്ടുപേരാണുള്ളത്, ഡോക്ടർ പി സരിനും റിനി ആൻ ജോർജും. rini ann George ആരാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ആദ്യമായി വെളിപ്പെടുത്തൽ നടത്തിയ യുവനടി. ഇനി സൗമ്യ സരിൻ്റെ പോസ്റ്റ് വായിക്കാം. അതിങ്ങനെയാണ്: ഈ ഫോട്ടോ എൻ്റെ പോസ്റ്റുകൾക്ക് താഴെ തലങ്ങും വിലങ്ങും പോസ്റ്റുന്നവരോടാണ് കേട്ടോ. അയ്യേ അയ്യയ്യേ എന്തുവാടേ, എന്നാ പണി വെച്ചിരിക്കേ. ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഒരു തല വെട്ടി ഒട്ടിക്കൽ പിക്ക് ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഇതൊന്നും വൃത്തിക്കും മെനക്കും ചെയ്യാൻ കഴിവുള്ള ആരും അവിടെ ഇല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഞാൻ കണ്ട ഇന്ദ്രപ്രസ്ഥം സിനിമയിൽ പോലും ഇതിലും അടിപൊളിയായി ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യമായി ടീമിലേക്ക് പണിയറിയാവുന്ന കുറച്ചു പേരെ റിക്രൂട്ട് ചെയ്യണം പെട്ടെന്ന് തന്നെ. പണി കൂടാൻ പോകുകയല്ലേ, അപ്പോൾ പ്രൊഫഷണൽ ക്വാളിറ്റി കളയാതെ നോക്കണം എന്ന് ഒരു അഭ്യുദയകാംക്ഷി എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഫോട്ടോ ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാലറിയാം വെട്ടി ഒട്ടിച്ചതാണ് എന്ന്. സൗമ്യ സരിൻ്റെ ചിത്രത്തോടൊപ്പം റിനി ആൻ ജോർജിൻ്റെ ഫോട്ടോ വെട്ടി ഒട്ടിച്ചിരിക്കുന്നു, മോർഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാകുന്ന ഫോട്ടോയാണ്. എന്തിന് ഇത് ചെയ്തു? അതിലൊരു രാഷ്ട്രീയമുണ്ട്. എന്ന് വെച്ചാൽ rini ann George എല്ലാവരോടും ബന്ധമുള്ള അടുപ്പമുള്ള സ്ത്രീയാണ് എന്ന് സ്ഥാപിച്ചെടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തി, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുമായി ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ റിനി ആൻ ജോർജിനെ അപഹസിക്കാൻ വേണ്ടി മാത്രം പുറത്തിറക്കിയ ഫോട്ടോ. ഇത് ചെയ്തത് അൺപ്രൊഫഷണലായിട്ടാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും വെട്ടിയൊട്ടിച്ചതാണ് എന്ന്. എന്നാൽ സാധാരണക്കാർക്ക് അത് മനസ്സിലാകില്ല. അങ്ങനെ കുറച്ചു പേരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ എന്നാണ് നോക്കുന്നത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ. ഇതിനെതിരെ നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. പരാതിക്കാരിക്കെതിരെ ഒരു തരത്തിലുള്ള സൈബർ ആക്രമണം നടത്താൻ പാടില്ല, അതിൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കും എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. അതിനൊന്നും ഒരു വിലയും കൊടുക്കുന്നില്ല കോൺഗ്രസ് പ്രവർത്തകർ. പ്രതിപക്ഷ നേതാവിന് ഒരു വിലയുമില്ലേ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇടയിൽ എന്ന് ചോദിക്കേണ്ടി വരുന്നു ഈ ഫോട്ടോ കാണുമ്പോൾ. അതോടൊപ്പം വി കെ ശ്രീകണ്ഠൻ എം പിയും വളരെ മോശമായി റിനി ആൻ ജോർജിനെതിരെ രംഗത്ത് വന്നിരുന്നു. മന്ത്രിമാരോടൊപ്പം നേതാക്കളോടൊപ്പം അർദ്ധ വസ്ത്രധാരിയായി നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ടിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. പിൻവലിക്കേണ്ടി വന്നു വി കെ ശ്രീകണ്ഠന്. അത് ആ പരാമർശം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്തിറങ്ങുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു. അതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ അതിനെതിരെ രംഗത്ത് വരുന്നു. അതിന് ഒരു വിലയും കൊടുക്കാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു കോൺഗ്രസും അതല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസും എന്നും പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ അവർ ആവർത്തിച്ച് ചെയ്യുന്നത്.